മൂവാറ്റുപുഴയിൽ ടി വി ദേഹത്തേക്ക് മറിഞ്ഞു വീണ ഒന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. പായിപ്ര മൈക്രോ ജംഗ്ഷനിൽ പൂവത്തും വീട്ടിൽ അനസിന്റെ മകൻ അബ്ദുൾ സമദാണ് മരിച്ചത്. സ്റ്റാൻഡിനൊപ്പം ടി വി കുഞ്ഞിന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. News desk, media vision.
കാരണം ഞാൻ തൊ- ഇരുപത്തെട്ട് വർഷം മുമ്പ് ഈ കാർപ്പറ്റൊക്കെ പള്ളിയിലൊക്കെ കൊണ്ടുപോയി വിരിക്കുന്ന സമയത്ത് വേറെ എവിടെയില്ല, ഈ പരിസരത്തൊന്നുമില്ല. ഇപ്പോൾ കോട്ടയ്ക്കൽ, കൊപ്പത്ത്, പെരിന്തൽമണ്ണ, തിരൂര്, ഇവിടെയൊക്കെ ഞാനായിരുന്നു സപ്ലൈ ചെയ്തിരുന്നത്. പള്ളികളിലാണെങ്കിലും അവിടെയുള്ള ഷോപ്പുകൾക്കും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഉം, ഒരു പാർട്ടി വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ ഒരു ഫ- എല്ലാം നമ്മൾ ഇവിടെ ഇതിനകത്ത് ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തു. നല്ല നല്ല പ്രതികരണമാണ് കിട്ടിയത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഇരുപത്തെട്ട് വർഷം മുമ്പുണ്ടായിരുന്ന നമ്മൾ ഇപ്പോൾ ഈ രീതിയിലേക്കുള്ളൊരു ഫർണിഷിംഗ് ഷോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതും ആളുകളുടെ സപ്പോർട്ട് തന്നെയാണ്.
ഇരുപത്തിയെട്ട് വർഷത്തെ പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്നു A V furnishings, Kuttippuram road, Valanchery. കർട്ടനുകളുടെയും കാർപ്പറ്റുകളുടെയും വലിയ ലോകം. മൊബൈൽ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് മൂന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ഒന്ന് അല്ലെങ്കിൽ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് നാല് എട്ട്.